ഹലോ, ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആണ് ദാ ഈ ഒരു മോരുകറിയെ, ബ്രിഞ്ചാൾ വെച്ചുള്ള മോരുകറിയാണ്. ആദ്യം തന്നെ ബ്രിഞ്ചാൾ ഇതുപോലെ റൗണ്ടിന് അരിഞ്ഞ് അതിലേക്ക് മസാല വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കട്ട തൈരാണ്. അങ്ങനെ ദാ ഞാൻ ഒരു പാത്രമൊക്കെ എടുത്തിട്ട് അതിൽ ഇത്തിരി ഓയിൽ ഒഴിച്ച് എന്നിട്ട് ദാ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത് മാത്രം ഉണ്ടെങ്കിൽ ചോറ് കഴിക്കും എന്നുള്ള രീതിയിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അച്ഛനൊന്നും ബ്രിഞ്ചാൾ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ആൾ കഴിച്ചതൊന്നുമില്ല. പക്ഷെ ഞാനിത് നന്നായിട്ട് കഴിച്ചു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എന്നിട്ട് ദാ ഞാൻ വേറൊരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് പച്ചമുളക് ഇട്ട് ഇതിന്റെ ഒരു ആ ഒരു പച്ച ഒരു ഇത് മാറുമ്പോഴത്തേന് അതിലേക്ക് തൈരിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയം തീ ഏറ്റവും കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് ദാ ഞാൻ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ബ്രിഞ്ചാളിട്ടു. ഇനി നമുക്ക് കടു വറുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കടു വറുക്കുമ്പോൾ ഇത്തിരി മുളക് പൊടിയും കൂടി ഇടണം, ഇത്രയേ ഉള്ളൂ കാര്യം. അങ്ങനെ സൂപ്പർ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു കറി അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. യൂട്യൂബിലൊക്കെ ഇപ്പോൾ എവിടെ നോക്കിയാലും ഈ ഒരു സംഭവമുണ്ട്. യൂട്യൂബിൽ മാത്രമല്ല ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഇത് എപ്പോഴും കാണുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമായി. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.